ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇവിടെ രാവിലെ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഒരു നല്ല മഴയൊക്കെ പെയ്തിപ്പോൾ തോർന്നേ ഉള്ളൂ, എന്നാലും ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. അപ്പോൾ മാനമൊക്കെ തെളിഞ്ഞിട്ടൊന്നുമില്ല, ഇരുണ്ട് മൂടി കിടക്കുക, എപ്പോൾ വേണേലും അടുത്ത മഴ പെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചക്കക്കുരുത്തോരൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ ഞാനിവിടെ ചക്കക്കുരുവിന് തൊലിയൊക്കെ കളഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ചെറിയ കഷ്ണങ്ങളാക്കി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ചക്കക്കുരുവൊക്കെ ഞാനിവിടെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മീഡിയം സൈസ് സവാളയുടെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതനുസരിച്ച് ചേർക്കണം. ഇനി നമുക്കതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആ ചക്കക്കുരുവൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. നമുക്കൊന്ന് മൂടി കൊടുത്ത് വേവിക്കാവേ. അപ്പോൾ ഇവിടെ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചക്കക്കുരുവൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് ചെറുതായിട്ട് ഉടച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു ചാറ് പോലെ, എന്നാൽ ചാറുമല്ല, ഒന്ന് കുറുകിയ പോലെയാണ് ഞാൻ ഈ ഒരു കറി തയ്യാറാക്കി എടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് അര ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചിരണ്ടി വെച്ചേക്കുന്ന തേങ്ങയും കൂടെ ചേർക്കാം. അപ്പോൾ തേങ്ങയൊക്കെ ഇവിടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ആ മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലായിടത്തും ഒന്നാകാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ ചൂട് വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ആ ഒരു കുറു കുറുകിയ രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു അര ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ വീഡിയോ ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.